ആ മക്കു, ഇതെവിടെ ബാഗൊക്കെ ആയിട്ട്?
ഓ പിന്നെ അതന്നെ, മക്കുമല്ല ബാലേട്ടാ, മക്ബൂല്. നിങ്ങൾ എപ്പോഴും തെറ്റിക്കും.
എനിക്ക് ഈ വലിയ വാക്കുകളൊന്നും നാവിൽ വഴങ്ങില്ല, അതാ നീ അങ്ങ് ക്ഷമിച്ചുകളാ. ആ അതുപോട്ടെ, നീ ഇപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷമൊക്കെ ഉണ്ട്. ആദ്യം ബാലേട്ടൻ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കാനൊക്കെ നല്ലത് ആ പട്ടാളക്കാരൻ പുരുഷുവാണ്. അതുപോട്ടെ, നിനക്ക് എന്തിനാ ഇപ്പം അനുഗ്രഹം? പുതിയ ബിസിനസ് വല്ലതും തുടങ്ങാനാണെങ്കിൽ ഞാനില്ല മോനെ.
നിങ്ങൾക്ക് ആ പേടി വേണ്ട. നമ്മൾ ബിസിനസ് ഒക്കെ ഇപ്പോൾ വിട്ടു. ഗൾഫിൽ പോകാൻ പോവാ, വിസയും ടിക്കറ്റും ഒക്കെ വന്നു. ഇന്ന് രാത്രിത്തെ ഫ്ലൈറ്റ് നമ്മൾ പോവാ ദുബായിലേക്ക്.
നല്ല കാര്യം. നാട് വിട്ടാലേ നാല് മുക്കാല് കയ്യിൽ കാണും.
നമ്മൾ ദുബായ്ക്ക് പോണ വിവരം അറിഞ്ഞ് ആളുകൾ ഓരോ സാധനങ്ങൾ ഇങ്ങോട്ട് തരികയാണ് ബന്ധുക്കൾക്ക് കൊടുക്കാൻ. നമ്മൾ പിന്നെ ഛേദമില്ലാത്ത ഉപകാരമെല്ലാം കരുതി എല്ലാം ഇങ്ങോട്ട് വാങ്ങി.
മക്കു, ഇത് ഛേദം വരുന്ന ഉപകാരമാണ്, പണിയാവും.
അയ്യോ അതെങ്ങനെ?
ആദ്യം നീ ബാഗിനകത്ത് എന്താണെന്ന് വെച്ചാ പറ.
ഇത് ചെന്നലോട്ടെ സുബൈദാൻ്റെ കെട്ടിയവന് കൊടുക്കാനുള്ള പത്തിരിയും ബീഫും, ഇത് അബൂബക്കറിൻ്റെ അമ്മ കൊടുത്ത അച്ചാർ കുപ്പി, പിന്നെ ഇത് ചമ്മന്തിപ്പൊടി നമ്മുടെ മേനോൻ സാറിന്, പിന്നെ കമലാക്ഷി ചേച്ചിയുടെ ഭർത്താവിനുള്ള ഷുഗറിൻ്റെ ഗുളികയും. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അതന്നെ, ഞാനവിടെ ദുബായ് എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോഴേക്ക് ഇവരൊക്കെ പുറത്ത് വന്ന് സാധനങ്ങൾ കളക്ട് ചെയ്തോളൂ. എത്ര എൻ്റെ ഫോട്ടോ വരെ വാട്സപ്പ് ചെയ്തിട്ടുണ്ട് എത്ര.
എടാ മക്കു, ഫ്ലൈറ്റ് യാത്രയ്ക്ക് പൊതുവായ ചില ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ഹാൻഡ് ബാഗേജിൻ്റെ വെയിറ്റ്, ചെക്ക് ഇൻ ബാഗേജിൻ്റെ അനുവദിക്കപ്പെട്ട വെയിറ്റ് എന്നിവയൊക്കെ. അത് വല്ലതും നിനക്കറിയാമോ?
പടച്ചോനെ, ടിക്കറ്റ് അയച്ചപ്പോൾ ഇതൊന്നും അളിയൻ പറഞ്ഞില്ലല്ലോ.
പരിഭ്രമിക്കണ്ട, അളിയൻ പറഞ്ഞില്ലേലും ബാലേട്ടൻ പറഞ്ഞു തരും. അതായത് രാജ്യത്തിനകത്തായാലും പുറത്തായാലും വിമാനയാത്രക്കാർ പാലിക്കേണ്ട ചില കടമകൾ അഥവാ നിബന്ധനകളുണ്ട്. കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജിൻ്റെ ഭാരത്തിൻ്റെ കാര്യത്തിൽ വിമാന കമ്പനികൾ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അരുതാത്ത കാര്യങ്ങളിൽ സമാനതകളേറെയാണ്. ഉദാഹരണത്തിന് ഫുഡ് ഐറ്റങ്ങളും മരുന്നും ഒന്നും ഹാൻഡ് ബാഗേജിൽ കരുതാൻ സമ്മതിക്കില്ല.
അള്ളോ, പണി പാളിയാ,
ശ്രദ്ധിച്ചില്ലേ പാളും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാത്ത ഒരു മരുന്നും കൊണ്ടുപോകാനൊക്കില്ല. പിന്നെ പെർഫ്യൂം, ലൈറ്റർ ഇവയൊന്നും കയ്യിൽ കരുതാമെന്ന് കരുതുകയേ വേണ്ട.
കഷ്ടായല്ലോ.
കഷ്ടം മറ്റുള്ളവർക്കും ഉണ്ടാവാതിരിക്കാനായി ഈ മുൻകരുതലുകളൊക്കെ. എന്തിന്, ഒരു തവണ അപകടമുണ്ടായതോടെ ഒരു മൊബൈൽ കമ്പനിയുടെ പ്രത്യേക സീരീസ് ഫോൺ പോലും നിരോധിച്ചിരിക്കുകയാണ്.
സംഗതി ആകെപ്പാടെ കുഴഞ്ഞല്ലോ ബാലേട്ടാ. ഇനി എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ.
അളിയൻ അയച്ചു തന്ന ടിക്കറ്റിൻ്റെ പ്രിന്റിൽ നോക്കിയാൽ നീ പോകുന്ന ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ അനുവദിച്ച ലഗേജിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് കാണും. അത് പ്രകാരം മാത്രം കൊണ്ടുപോവുക. എയർപോർട്ടിൽ ചെന്ന് ലഗേജ് പൊട്ടിച്ച് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നതിനേക്കാൾ നല്ലത് കൃത്യമായ അളവുമായി യാത്ര ചെയ്യുന്നതാണ്. പിന്നെ യാത്ര ഇൻ്റർനാഷണൽ ആയതുകൊണ്ട് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടിലെത്തണം.
ഇനി വൈകുന്ന പ്രശ്നമില്ല, എപ്പോൾ പുറപ്പെട്ടു എന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഈ ബാഗെല്ലാം എന്ത് ചെയ്യും?
ആ ഭക്ഷണമല്ലേ, അത് കളയുന്നത് മഹാപാപമാണ്. അതുകൊണ്ട് ഞാൻ സ്വീകരിക്കാം. പിന്നെ പ്രമേഹത്തിൻ്റെ ഗുളിക അത് നീ കമലാക്ഷിക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക്.
ഇതാ നിങ്ങൾ മുഴുവനും വെച്ചോളിൻ. നിങ്ങളെ കണ്ടില്ലെങ്കിൽ ആകെ സൂയിപ്പായി പോയെന്നെ. തരീൻ അനുഗ്രഹം തരീൻ.
എടാ, അനുഗ്രഹവും പൊരുത്തപ്പെടലും ഒക്കെ എപ്പോഴും ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ.
എന്താ?
അതായത് ഏത് രാജ്യത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിലും അവിടുത്തെ നിയമങ്ങളും നിബന്ധനകളും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ ഫലം വിപരീതമായിരിക്കും.
ഇനിയിപ്പോൾ ശ്രദ്ധിക്കാതെ ഒരടി മുന്നോട്ടില്ല ഞാൻ. അപ്പം ഞാൻ പോവാണ് ബാലേട്ടാ.
ഹാപ്പി ജേർണി മക്കോ. ചമ്മന്തിപ്പൊടിക്കെന്താ ഒരു കാറിൽ മണം? തേങ്ങ മൂത്തില്ലേ?